വിശദമായി നോക്കാം. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം കൂടുതൽ ശക്തിയാർജിച്ചതോടെ ഇറാന് നേരെ സൈനിക നടപടിക്കൊരുങ്ങുകയാണ് അമേരിക്ക. എല്ലാ സാധ്യതകളും പരിഗണനയിലെന്ന ഭീഷണിയാണ് US president Donald Trump ഉയർത്തുന്നത്. ഏത് സാഹചര്യം നേരിടാനും ഒരുങ്ങിയിരിക്കാൻ iran സുരക്ഷാ സേനകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. iran പ്രസിഡന്റ് ആഹ്വാനം ചെയ്ത ദേശീയ പ്രതിരോധ മാർച്ചിൽ ഭരണകൂടത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ട് ഏതാണ്ട് 10 ലക്ഷത്തോളം ആളുകളാണ് ഇന്ന് അണിചേർന്നത്. നമുക്ക് വിശദമായി നോക്കാം എന്താണ് ഇറാനിൽ സംഭവിക്കുന്നതെന്ന്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രക്ഷോഭം മൂന്നാം ആഴ്ചയിലേക്ക് കടന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ഏതാണ്ട് ഡിസംബർ അവസാന ദിവസങ്ങളിലായിരുന്നു ഈ പ്രക്ഷോഭം അവിടെ ആരംഭിച്ചത്. അതിന്റെ കാരണങ്ങളിലേക്ക് നമുക്ക് വരാം. ഇതുവരെ മരിച്ചത് 650-ലധികം ആളുകളാണെന്ന് അറിയുന്നു. എന്നാൽ അല്പസമയത്തിന് തൊട്ട് മുൻപ് നമുക്ക് വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഏകദേശം 2000-ത്തോളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഒരു ഇറാനിയൻ ഉദ്യോഗസ്ഥനിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം പേര് വെളിപ്പെടുത്തിയിട്ടില്ല. ഈ പേര് വെളിപ്പെടുത്താത്ത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് റോയിട്ടേഴ്സ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഈ പ്രതിഷേധത്തിന്റെ കാരണങ്ങൾ നമുക്കൊന്ന് പറഞ്ഞു പോകാം. പ്രധാനപ്പെട്ട കാരണം, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് പണപ്പെരുപ്പമാണ്. മറ്റൊന്ന് ഭക്ഷ്യവിഷയിലെ വർധന, കറൻസി മൂല്യത്തകർച്ച, ഭരണമാറ്റം ആവശ്യപ്പെടുന്നതിന്റെ കാരണങ്ങളാണ് ഇതൊക്കെ. നമുക്കറിയാം, ഇത്ര ദിവസമായിട്ട് ഏതാണ്ട് 2-2.5 ആഴ്ചയായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന പ്രക്ഷോഭമാണ്. ഇറാനിയൻ റിയാലിന്റെ മൂല്യം ഇടിഞ്ഞതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഡിസംബർ അവസാന വാരത്തോടെ തലസ്ഥാനമായിട്ടുള്ള ടെഹ്റാനിലെ ഗ്രാൻഡ് ബസാറിലെ വ്യാപാരികളൊക്കെ ഈ കടയടച്ചിട്ട് പ്രതിഷേധം ആരംഭിച്ചത്. അതൊരു ചെറിയ പ്രതിഷേധമായി തുടങ്ങി എന്നുണ്ടെങ്കിൽ പോലും പിന്നാലെ ആ പ്രതിഷേധം വ്യാപിപ്പിക്കുകയായിരുന്നു. ജീവിത ചെലവ് കുതിച്ചുയരുകയാണെന്നും എല്ലാ സാധനങ്ങൾക്കും വിലക്കയറ്റമാണെന്നും ഒക്കെ ചൂണ്ടിക്കാട്ടി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ തെരുവിലേക്ക് ഇറങ്ങിയതോടെയാണ് ഇതൊരു പ്രക്ഷോഭമായി മാറിയത്. സുരക്ഷാ സേനയുമായുള്ള വെടിവെപ്പിൽ വരെ കാര്യങ്ങൾ എത്തുകയായിരുന്നു പിന്നീട്. പിന്നാലെയാണ് ഇന്റർനെറ്റ് വിച്ഛേദിക്കുന്നതുൾപ്പെടെയുള്ള കടുത്ത നടപടികളിലേക്ക് iran കടക്കുകയും ചെയ്തത്. ആ സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ iran അനുകൂല റാലി കൂടി അവിടെ ലക്ഷക്കണക്കിന് ആളുകൾ ചേർന്ന് നടത്തുകയും ചെയ്തത്. ഇപ്പോൾ നിലവിലുള്ളത് ട്രംപിന് iran മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു എന്നുള്ള പ്രധാനപ്പെട്ട വിഷയമാണ്. ഭരണവിരുദ്ധ പ്രതിഷേധങ്ങൾക്കെതിരെ iran നടത്തുന്ന ഈ അടിച്ചമർത്തലിനെതിരെ സൈനിക നടപടി സ്വീകരിക്കുമെന്നായിരുന്നു US president Donald Trump പറഞ്ഞിരുന്നത്. അതിന് പിന്നാലെയാണിപ്പോൾ ഈ യുദ്ധത്തിന് തയ്യാറാണ് എന്ന മുന്നറിയിപ്പുമായി ഇറാനും രംഗത്ത് വന്നിരിക്കുന്നത്. ആണവ വിഷയത്തിൽ ചർച്ചയ്ക്ക് തയ്യാറാണെങ്കിൽ അക്കാര്യം പരിഗണിക്കുമെന്നും ട്രംപിനോട് iran വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം തന്നെ ട്രംപിന്റെ മനസ്സിലിരിപ്പ് എന്താണ് എന്നുള്ളതാണ്. തൊട്ടു മുൻപ് ട്രംപിന്റെ ഒരു ട്വീറ്റ് വന്നിട്ടുണ്ട്. ആ ട്വീറ്റിലെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് വരാം. ഈ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം കൂടുതൽ ശക്തി ആർജിച്ചതോടെയാണ് ഇറാന് നേരെ സൈനിക നടപടിക്ക് അമേരിക്ക ഒരുങ്ങുന്നത്. എല്ലാ സാധ്യതകളും പരിഗണനയിലാണെന്ന് US president പറയുന്നുണ്ട്. ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ജാഗ്രതാ നിർദ്ദേശം എവിടെയാണെന്ന് ചോദിച്ചാൽ ഇറാനിൽ നൽകുന്നത്, ഇറാനെതിരെ ആക്രമണ ഭീഷണി മുഴക്കിയതിനു പിന്നാലെ എല്ലാ അമേരിക്കക്കാരോടും iran വിടണം എന്നൊരു നിർദ്ദേശമാണ് അവിടെ നൽകിയിരിക്കുന്നത് അമേരിക്ക. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഈ പ്രശ്നത്തിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാകുമെന്നും ഇത് വർദ്ധിച്ചു വരികയാണെന്നും അക്രമസാധ്യതയുള്ളതുകൊണ്ടും അമേരിക്കക്കാർ iran വിടണം എന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. iran ഭരണകൂടം സുരക്ഷാ നടപടികൾ ശക്തമാക്കിയ സാഹചര്യത്തിലാണ് അമേരിക്കൻ എംബസി ഈ നിർദ്ദേശങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത് വിമാന സർവീസുകൾ നിർത്തലാക്കാനുള്ള സാധ്യതയാണ്. ഇറാനിൽ നിന്ന് അമേരിക്കയിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകൾ പലതും റദ്ദാക്കുകയോ ഇല്ലെങ്കിൽ പരിമിതപ്പെടുത്തുകയോ ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ജനുവരി 16 വരെ, അതായത് 2 ദിവസം കൂടി മാത്രമേ ഉള്ളൂ, ഒരുപാട് വിമാനങ്ങൾ സർവീസുകളൊക്കെ നിർത്തലാക്കിയിരിക്കുന്നു എന്ന് എംബസി അറിയിച്ചിട്ടുണ്ട്. അപ്പം അടിയന്തര മുൻകരുതലുകൾ എടുക്കണമെന്നാണ് അമേരിക്കൻ പൗരന്മാർക്ക് രാജ്യം ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇറാനിൽ നിന്ന് കരമാർഗം അൽമേനിയയിലേക്കോ ഇല്ലെങ്കിൽ തുർക്കിയിലേക്കോ ഒക്കെ പോകാനുള്ള സാധ്യതകൾ പരിശോധിക്കണമെന്നും ഇറാനിലെ US embassy അവിടെയുള്ള ആളുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഇന്റർനെറ്റ് സൗകര്യങ്ങൾ ഇല്ലാതാകാമെന്ന് മനസ്സിലാക്കണമെന്നും ഈ ആശയവിനിമയത്തിന് ബദൽ മാർഗങ്ങൾ കണ്ടെത്തണമെന്നുമൊക്കെയുള്ള മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ തന്നെ പല കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇന്റർനെറ്റ് ഏതാണ്ട് ഒരാഴ്ചയായിട്ട് പലയിടങ്ങളിലും വിച്ഛേദിച്ച സാഹചര്യമുണ്ട്. അപ്പം അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് അവിടെയുള്ള അമേരിക്കക്കാരോട് സേഫായിട്ടിരിക്കണമെന്ന് അമേരിക്ക ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ മുന്നറിയിപ്പ് ഇസ്രായേലിൽ നൽകിയിട്ടുണ്ട്. കാരണം ആക്രമണം നടക്കുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ ഒരു പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ കൂടുതൽ കടക്കുകയാണെങ്കിൽ ഒരു പക്ഷേ തിരിച്ചടി iran കൊടുക്കുന്നത് ഇസ്രായേലിലായിരിക്കും. അതുകൊണ്ട് തന്നെ അവിടെയും വലിയ മുൻകരുതലുകൾ എടുത്തിട്ടുണ്ട്. ഇനി ഒത്തുതീർപ്പ് ചർച്ചകൾ സാധ്യമോ എന്നുള്ളതാണ് പ്രധാനമായിട്ട് ലോകം ചോദിക്കുന്ന ചോദ്യം. ആക്രമിക്കും എന്ന ഭീഷണിയെ തുടർന്ന് iran ചർച്ചയ്ക്ക് മുന്നോട്ട് വന്നു എന്നാണ് ട്രംപ് പറയുന്നത്, ഇല്ലെങ്കിൽ ട്രംപ് അവകാശപ്പെടുന്നത്. ചർച്ചയ്ക്കുള്ള ഒരുക്കം വൈറ്റ് ഹൗസ് ആരംഭിച്ചു എന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാൽ ഇക്കാര്യം ഇതുവരെ iran സ്ഥിരീകരിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഒത്തുതീർപ്പുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ഇതുവരെ iran പ്രതികരിച്ചിട്ടില്ല. iran അതിനെ നേരിടും എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഇറാന്റെ ആണവ പദ്ധതിക്കും ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിക്കും കടുത്ത നിയന്ത്രണങ്ങളാണ് US ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതിന് iran വഴങ്ങാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് ഒരു ഒത്തുതീർപ്പ് എങ്ങനെ സാധ്യമാകും എന്നതിലും അവ്യക്തതയുണ്ട്. യുദ്ധത്തിന് സജ്ജമാണെങ്കിലും ചർച്ചയ്ക്കെതിരല്ലെന്ന് iran വിദേശകാര്യമന്ത്രി പറഞ്ഞിരുന്നു. പക്ഷേ അത് എത്രത്തോളം സാധ്യമാണ് എന്നുള്ളത് നമുക്ക് പരിശോധിക്കണം. നമ്മളോടൊപ്പം കൂടുതൽ വിവരങ്ങളുമായി, ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമായി MCA Nasar കൂടി ചെയ്യുന്നുണ്ട്. MCA, തൊട്ടു മുമ്പ് വീണ്ടും ഡൊണാൾഡ് ട്രംപിന്റെ ഒരു ട്വീറ്റ് വന്നെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് ആ ട്വീറ്റിൽ പറയുന്നത്? നിലവിൽ ഇറാനിലെ സാഹചര്യം എന്താണ്?
ഇതിന് അല്പം മുമ്പാണ് തൻ്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെ ട്രംപ് വളരെ ശക്തമായിട്ടുള്ളൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. iran ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഈ ട്വീറ്റ് ആരംഭിക്കുന്നത്. വളരെ ശക്തമായി തന്നെ ഈ പ്രക്ഷോഭ പരിപാടികളുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകണമെന്ന് പറയുന്നു. തുടർന്ന് പറയുന്നത് സ്ഥാപനങ്ങൾ കൈയടക്കണം, എല്ലാ സ്ഥാപനങ്ങളും നിങ്ങളുടെ വരുതിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കണം. മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾക്കെതിരെ കൊലയാളികളായി മാറിയിരിക്കുന്ന ഉദ്യോഗസ്ഥരെയും മറ്റും വളരെ കൃത്യമായിട്ട് അവരുടെ പേരുകൾ രേഖപ്പെടുത്തി വെക്കണം. കാരണം അവർക്ക് കഠിനമായിട്ടുള്ള ശിക്ഷ നമുക്ക് നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ പ്രക്ഷോഭം മുന്നോട്ട് കൊണ്ടുപോകാൻ ജനതയോട്, iran ജനതയോട് പ്രത്യക്ഷത്തിൽ തന്നെ ആവശ്യപ്പെടുന്ന വളരെ ശക്തമായിട്ടുള്ള ഒരു ട്വീറ്റ് സന്ദേശമാണ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്ന ട്രംപ്. ഇന്ന് രാത്രി വളരെ വിപുലമായിട്ടുള്ള കൂടിയാലോചനകൾ, കൂടിക്കാഴ്ചകളൊക്കെ ഇന്ന് നടക്കും എന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഏത് രീതിയിൽ ഇറാനെതിരെ ഒരു നടപടിയുമായിട്ട് മുന്നോട്ട് പോകണം എന്നത് സംബന്ധിച്ച് അമേരിക്കൻ ഉദ്യോഗസ്ഥർക്കിടയിൽ തന്നെ അവ്യക്തതയുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ കരുതലോടുകൂടി മാത്രം ഇതിൽ നീങ്ങിയാൽ മതി എന്നാണ് ഉദ്യോഗസ്ഥർ ട്രംപിനെയും അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യാപകമായിട്ടുള്ളൊരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമെന്ന് ആരും തന്നെ കരുതുന്നില്ല. നേരത്തെയൊക്കെ സംഭവിച്ചതുപോലെ പ്രതീകാത്മകമായിട്ടുള്ള ഒരു ആക്രമണം നടത്തുകയും എന്നിട്ട് തങ്ങൾ പ്രക്ഷോഭകർക്കൊപ്പമുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്താനുള്ള ഒരു നീക്കം മാത്രമായിരിക്കും ട്രംപ് ഭരണകൂടം നടത്താൻ പോകുന്നത് എന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ പിന്നിട്ട ദിവസങ്ങളിലെന്നത് പോലെ തന്നെ വിലക്കയറ്റത്തിനും ഈ ജീവിത പ്രാരാബ്ധങ്ങളുമൊക്കെ ചൂണ്ടിക്കാട്ടിയുള്ള പ്രക്ഷോഭങ്ങൾ ഇന്നും iran പ്രവിശ്യകളിൽ നടന്നു. പക്ഷേ വലിയ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യം എന്നത് ഇന്നലെ മുതൽ തെരുവുകളിലെ സ്ഥിതിഗതികളിൽ കാര്യമായിട്ടുള്ള മാറ്റം വന്നിട്ടുണ്ട്. സർക്കാർ അനുകൂല പ്രകടനങ്ങളിൽ വൻതോതിൽ ജനാവലിയാണ് ഇപ്പോൾ പങ്കെടുക്കുന്നത്. കാരണം ഇപ്പോൾ ഇത് ഇറാന്റെ താല്പര്യങ്ങളെ ഹനിക്കുമാർ അമേരിക്കയും ഇസ്രായേലും നടത്തുന്ന ഒരു പ്രക്ഷോഭമാണ് എന്നൊരു തോന്നൽ ഭരണകൂടം ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അത് വലിയ തോതിൽ തന്നെ ഫലം ചെയ്യുന്നു എന്നാണ് ഇന്നലെയും ഇന്നുമുള്ള സംഭവ വികാസങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. സർക്കാർ അനുകൂലമായിട്ടുള്ള പ്രകടനത്തിൽ 10 ലക്ഷത്തിലധികം പേരാണ് ഇന്നലെ പങ്കെടുത്തത്. iran പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ തന്നെ ഈ പ്രകടനക്കാരെ അഭിസംബോധന ചെയ്തു. ഒരുമിച്ച് തന്നെ ജനത എന്ന നിലയ്ക്ക് മുന്നോട്ട് പോകണം, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ഭരണകൂടം തയ്യാറാണ്. പക്ഷേ മറ്റു രാജ്യങ്ങളുടെ വിദേശ ശക്തികളുടെ കയ്യിലെ കളിപ്പാവുകളായിട്ട് മാറാനാണ് നീക്കമെങ്കിൽ അത് ശക്തമായി തന്നെ തിരിച്ചടിക്കുമെന്ന മുന്നറിയിപ്പ് കൂടി iran ഭരണകൂടം നൽകുന്നുണ്ട്.
അത് എത്രത്തോളം പ്രോത്സാഹനമാവുന്നുണ്ട് എന്നുള്ളതാണ്.
എന്തായാലും
ഇപ്പൊ ട്രംപിന്റെ ഈ ട്വീറ്റ് ഉൾപ്പെടെ അവരോടത് പ്രൊട്ടസ്റ്റ് തുടരുക എന്ന് പറയുമ്പോഴും അത് അവിടെ പ്രതിഷേധിക്കുന്ന ആളുകളെ അവിടെ അവരുടെ മണ്ണിൽ നിന്ന് തന്നെയാണ് അവരുടെ അവകാശങ്ങൾ ഇല്ലെങ്കിൽ അവർക്കില്ലാത്തതിനെ കുറിച്ച് അവർ സംസാരിക്കുന്നത്, പ്രതിഷേധിക്കുന്നത്. അപ്പം അതിൽ അമേരിക്ക ഇടപെടുന്നു എന്നുള്ളതിൽ തന്നെ ഈ പ്രതിഷേധക്കാർക്കുള്ള അഭിപ്രായത്തിൽ തന്നെ മാറ്റം വരാനുള്ള ഒരു സാധ്യത കാണാമോ? ഇല്ലെങ്കിൽ അതെങ്ങനെയാണ് iran അതിനെ ചർച്ചയിലൂടെ പരിഹരിക്കാനൊക്കെയുള്ള സാധ്യത അത് മുന്നിൽ കാണുന്നുണ്ടോ അമേരിക്ക ഈ രീതിയിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ?
തന്നെ എന്തായാലും ഈ ഒരു ഭരണകൂടത്തെ അട്ടിമറിക്കുക, ആ ഭരണകൂടത്തെ അട്ടിമറിച്ച് തങ്ങളുടേതായിട്ടുള്ള സർക്കാരിനെ കൊണ്ടുവരിക എന്നതൊന്നും മറ്റ് പലയിടങ്ങളിലും നടന്നതുപോലെ ഇറാനെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമല്ല. കാരണം 47 വർഷമായി തുടരുന്ന ഇസ്ലാമിക ഗവൺമെൻറ്, അതിന് ഒരുപാട് ദൗർബല്യങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഉണ്ട് എങ്കിൽ പോലും ജനതയിൽ വലിയൊരു വിഭാഗം ആ ഭരണകൂടത്തിൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ജനത ഒരുമിച്ച് തന്നെ ഒരു സർക്കാരിനെതിരെ, ഭരണകൂടത്തിനെതിരെ രംഗത്ത് വരുന്നു എന്ന അർത്ഥത്തിലുള്ള പാശ്ചാത്യൻ ആഖ്യാനങ്ങൾക്ക് പ്രസക്തിയൊന്നുമില്ല. കാരണം ഇന്നലെയും ഇന്നുമായൊക്കെ തെരുവിൽ സർക്കാർ അനുകൂലമായിട്ടുള്ള വലിയ പങ്കാളിത്തം ഈ പ്രകടനങ്ങളിലൊക്കെ ഉണ്ടാവുന്നു എന്നത് പിന്നെ അത്ര ലളിതമായിട്ട് കാണേണ്ട ഒരു വസ്തുതയല്ല. അതുകൊണ്ട് തന്നെ ഈ പ്രക്ഷോഭത്തിൻ്റെ ഇനി ഏത് സ്വഭാവത്തിൽ ഇത് മുന്നോട്ട് പോകും? നേരത്തെയൊക്കെ പല ഘട്ടങ്ങളിലും ഇപ്പം ഇലക്ഷൻ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങൾ നടന്നിരുന്നു, ഇന്ധന വില വർധനവിനെതിരെ എതിരെ 2019-ൽ പ്രതിഷേധമുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ 2022-ൽ ശിരോവസ്ത്രവുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെയും ഒരു ചെറിയ കാലയളവിനപ്പുറത്തേക്ക് അത് പോകാത്തതിന്റെ പ്രധാന കാരണം എന്നത് ഈ ഭരണകൂടത്തോട് ചേർന്ന് നിൽക്കാൻ വലിയൊരു വിഭാഗം ജനങ്ങൾ, അല്ലെങ്കിൽ അമേരിക്കൻ വിരുദ്ധ, ഇസ്രായേൽ വിരുദ്ധമായിട്ടുള്ള മാനസികാവസ്ഥയുമായിട്ട് വലിയൊരു ജനതതി ഉണ്ട് എന്നതാണ്. അതുകൊണ്ട് ഇതിനെ മറികടന്ന് എത്ര കണ്ട് ഈ പ്രക്ഷോഭകാരികൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന ഒരു ചോദ്യം ഈ ഘട്ടത്തിൽ പോലും ബാക്കി നിൽക്കുന്നുണ്ട്. പിന്നെ മറ്റൊന്നുള്ളത്, ചർച്ചയിലേക്ക് തങ്ങൾ സന്നദ്ധമാണ് എന്ന് ഇന്നലെ മുതൽ തന്നെ ഇറാൻ നേതൃത്വം അറിയിക്കുന്നുണ്ട്. ആണവ ചർച്ച പുനരാരംഭിക്കണമെങ്കിൽ അതുമായും തങ്ങൾ സഹകരിക്കാൻ തയ്യാറാണ്. പക്ഷേ യുദ്ധം തങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതേസമയം യുദ്ധം അടിച്ചേൽപ്പിക്കുകയാണെങ്കിൽ അത് ശക്തമായിട്ടുള്ള തിരിച്ചടി ഉണ്ടാവും. ആ തിരിച്ചടി ആദ്യം ഇസ്രായേലിന് നേർക്കായിരിക്കും, തുടർന്ന് ഈ മേഖലയിലുള്ള അമേരിക്കൻ താവളങ്ങളും അമേരിക്കൻ കപ്പലുകളുമായിരിക്കുമെന്നും ഇറാൻ നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ തൽക്കാലം ഈ ട്രംപിന്റെ പുതിയ ട്വീറ്റ് പ്രകാരം അദ്ദേഹം വ്യക്തമാക്കുന്നത് എല്ലാ ചർച്ചയും തൽക്കാലം ഞാൻ നിർത്തിവെച്ചിരിക്കുകയാണ്. ഈ പ്രക്ഷോഭകരെ കൊലപ്പെടുത്തുന്ന ഒരു ഭരണകൂടവുമായിട്ട് ഒരു ചർച്ചയുമില്ല എന്ന് ട്രംപ് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ഇനി ആ ചർച്ചയുടെ സാധ്യത പൂർണ്ണമായിട്ടും തന്നെ ഇപ്പോൾ മങ്ങിയിരിക്കുകയാണ്. ഇനിയുള്ളത് ആക്രമണം ഏത് സ്വഭാവത്തിൽ അമേരിക്ക മുന്നോട്ട് കൊണ്ടുപോകും, അതിനോട് ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്ന ഏറ്റവും പിന്നെ പ്രസക്തമായിട്ടുള്ള ചോദ്യങ്ങളാണ് ബാക്കി നിൽക്കുന്നത്. എന്തായാലും ഇന്ന് രാത്രിയോടുകൂടി ഒരു വ്യക്തതയിൽ ട്രംപ് ഭരണകൂടം എത്തുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ അത് വളരെ പരിമിതമായിട്ടുള്ള ഒരു ആക്രമണം മാത്രമായിട്ട് ചുരുങ്ങാനാണ് സാധ്യത എന്നാണ് ഏറ്റവും അവസാനം നമുക്ക് ലഭ്യമാവുന്ന വിവരങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത്. ധന്യ.
Thank you MC.